നിങ്ങൾ ലോ കിലോമീറ്റർ innova crysta തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ വെറും അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഫാൻസി നമ്പറോട് കൂടിയ ഒരു അടിപൊളി ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റായ സെഡ് ഓപ്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിലിൽ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അയ്യായിരം അയ്യായിരം വെച്ച് സർവീസ് റെക്കോർഡുള്ളൊരു വാഹനമാണ്. ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ടച്ചപ്പ് പോലും ഈ വാഹനത്തിന്മേൽ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഷോറൂം കണ്ടീഷൻ എങ്ങനെയാണ് വരുന്നത് അതേ കണ്ടീഷനിൽ വരുന്ന ഇൻറ്റീരിയർ ഭാഗങ്ങളാണ് വരുന്നത്.
که خوردم از دهان بندی در این دریا، در این دریا.
ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങൾ ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യം ഈ വാഹനത്തിന് എവിടെയും നിങ്ങൾക്കില്ല. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ, മുകളിലെ ടോപ്പ് കാര്യങ്ങൾ ഒക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. Push button start, air bag, അങ്ങനെ എല്ലാ ഓപ്ഷനും വരുന്ന വാഹനമാണ്. ഇത് സെവൻ സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ഒറിജിനൽ ലെതർ സീറ്റ് കവറാണ് സെഡ് ഓപ്ഷൻ്റെ കമ്പനി കൊടുക്കുന്നത്. അതേപോലെ മുകളിൽ എ സി വിൻഡോ കാര്യങ്ങളൊക്കെ ചേഞ്ച് വരുന്നുണ്ട്. ഇതുമ്പോൾ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്, മുകളിലൊരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഹാൻഡിൽ ക്രോം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാഡ്ജിങ് ഇവിടെ ടി ആർ ഡിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആർച്ചിൽ നമുക്കൊരു ഒരു ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ബാക്ക് ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല തന്നെ ഇവിടെ ഒരു നമ്മൾ സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ എൽ ഇ ഡി ടൈലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള എൽ ഇ ഡി ടൈലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ടച്ചിങ്ങോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തും എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ കഴിയുന്നൊരു വാഹനമാട്ടത്. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും ഏതൊരു സൈഡിലും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത ബോഡി ഷേപ്പിലുള്ളൊരു വാഹനം തന്നെയാണിത്. അതേപോലെ തന്നെ എൻജിൻ സൈഡ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു ഭാഗത്ത് എവിടെ ഒരു ടച്ചിങ് പോലും കയറാത്തൊരു വാഹനം തന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി എന്നുള്ളത് നമുക്ക് പറയേണ്ട യാതൊരുവിധ ആവശ്യമില്ല കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. സെഡ് ഓപ്ഷനാണ് വരുന്നത്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പത്തൊമ്പത് ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.